നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് നല്ലൊരു ബാഗാണ് ഉണ്ടാക്കുന്നത്, മൂന്ന് പോക്കറ്റായിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഇവിടെ നമ്മൾ ആ ഒരു തുണിയിൽ നിന്ന് സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു തുണിയുടെ ബാക്കിലായിട്ട് പേപ്പർ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഇനി ഈ ഒരു തുണി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കി കൊടുക്കാം. ഇപ്പം ദാ നാല് മടക്കായിട്ടാണ് ഉള്ളത്. ഇനി നമ്മൾ മടക്കിയിട്ടുള്ള ഈ ഒരു തുണിയുടെ രണ്ട് വശം അടഞ്ഞ ഭാഗവും രണ്ട് വശം തുറന്ന ഭാഗവുമാണ്. നമ്മൾ അടഞ്ഞ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കായിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഉള്ളിലേക്കായിട്ട് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കണം. ലൈൻ മാർക്ക് ചെയ്തതിന് ശേഷം അഞ്ച് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മോളിലേക്കായിട്ട് വീണ്ടും ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മോൾ ഭാഗത്തു നിന്നായിട്ട് ഇതാ ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് തുണി നമുക്കൊന്ന് നിവർത്തി കൊടുക്കാം. ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് രണ്ടര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് നീളത്തിൽ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് തുണി സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഈ ഒരു പീസ് തുണി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തത് അതുപോലെ തന്നെ അടുത്ത സൈഡിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ആ ഒരു ഭാഗത്തുനിന്ന് നമുക്കുള്ളിലേക്കായിട്ട് രണ്ടര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നീളത്തിൽ അവിടെ നമുക്ക് ലൈൻ വരച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് തുണിയുടെ വീതിക്ക് അനുസരിച്ചിട്ട് സിബ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സിബ് സ്റ്റിച്ച് ചെയ്യണമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതാ തുണിയുടെ നല്ല വശമായിട്ട് സിബിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. അതുപോലെ സിബിൻ്റെ അരികു ഭാഗവും തുണിയുടെ അരികു ഭാഗവും ചേർത്ത് വെച്ചിട്ട് ഇതാ അരികിലൂടെ ആയിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ അരികു ഭാഗം ഒന്ന് മടക്കിയിട്ട് മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു പീസ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അരികിലൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ഭാഗത്ത് നമുക്ക് മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് സിബിലേക്കായിട്ട് റണ്ണർ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മളിതാ സിബിലേക്കായിട്ട് റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സെയിം രീതിയിൽ തന്നെ അടുത്ത സൈഡിൽ നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്യണം. അതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. അപ്പോൾ നേരത്തെ സിബ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ലൈനിങ്ങിനായിട്ട് നോൺ വൺ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫാബ്രിക്കിന് പകരമായിട്ട് നിങ്ങൾക്ക് സാധാരണ കോട്ടൻ്റെ തുണിയായാലും ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള തുണി ലൈനിങ് തുണിയുടെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണിയുടെ ആ ഒരു ഷേപ്പിനെ അനുസരിച്ചിട്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ്ങിനായിട്ട് എടുത്ത തുണിയും ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നാല് സൈഡിലൂടെയും ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെ ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് സിബ് വെച്ചതിൻ്റെ താഴത്തെ ഭാഗത്തുനിന്ന് കോർണർ ഭാഗത്തേക്ക് എത്രയാണോ അളവ് വരുന്നത് ആ ഒരളവ് നമ്മൾ തുണിയുടെ ഉൾഭാഗത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ. അതിനുശേഷം മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് അടുത്തൊരു സൈഡിലേക്ക് എത്തുന്നവരെയും നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു സൈഡാണ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമ്മൾ സിബ് വെച്ചതിൻ്റെ താഴേക്കായിട്ട് അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയും നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലൈൻ മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് ഭാഗത്തൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കുള്ള പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യണം കേട്ടോ. ആ ഒരു ഭാഗം ചെറുതായിട്ട് എൻ്റെ അടുത്തൊന്ന് മിസ്സായി പോയിട്ടുണ്ട്. സെൻറ്റർ ഭാഗം രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സെൻറ്റർ ഭാഗത്തുനിന്ന് രണ്ട് സൈഡ് ഭാഗത്തേക്കുമായിട്ട് രണ്ടര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ബാഗിനായിട്ടുള്ള ഹാൻഡിലാണ് എടുത്തിട്ടുള്ളത്. ഹാൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയതാണ്. ഹാൻഡിലിൻ്റെ നീളവും വീതിയും നമ്മൾ എടുത്തിട്ടുള്ളത് നീളം എടുത്തിട്ടുള്ളത് ഇരുപത്തിനാല് ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചുമാണ്. അതിനുശേഷം നമുക്ക് ഹാൻഡിലൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു ഹാൻഡിലാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമ്മൾ സെൻറ്റർ ഭാഗത്തുനിന്ന് സൈഡിലേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഹാൻഡിലിൻ്റെ ഒരറ്റം വെച്ച് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമുക്ക് ഹാൻഡിൽ വെച്ച് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഹാൻഡിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം രണ്ട് സൈഡിലും. അപ്പോൾ ഹാൻഡിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്.
അതിനുശേഷം നമുക്ക് തുണിയൊന്ന് തിരിച്ചു വെച്ചു കൊടുക്കാം, ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ. ഇനി നമുക്ക് ഒരു കോർണർ ഭാഗത്തു നിന്നായിട്ട് ആ ഒരു പീസ് തുണി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഉള്ളിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തൊരു സൈഡിൽ നിന്നും ആ ഒരു പീസ് തുണി ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് അവിടെയും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് അടുത്തൊരു സൈഡിലേക്ക് എത്രയാണ് അളവ് വരുന്നതെന്ന് ഇതാ ഇതുപോലെ ഒന്ന് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഇരുപത്തി ആറ് ഇഞ്ചാണ്. അടുത്തതായിട്ട് നമ്മളിതാ നീളത്തിലുള്ള ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാലരിക് ഭാഗത്തൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഈ ഒരു പീസ് തുണിയുടെ നീളവും വീതിയും നമ്മൾ എടുത്തിട്ടുള്ളത്, നീളം എടുത്തിട്ടുള്ളത് ഇരുപത്തിയേഴ് ഇഞ്ചാണ്. നമ്മൾ നേരത്തെ അളന്ന് നോക്കിയില്ലേ, അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ. വീതി എടുത്തിട്ടുള്ളത് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അത് നമ്മളിതാ രണ്ടായിട്ട് മടക്കിയിട്ട് സെന്റർ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു തുണിയുടെ നീളത്തിനനുസരിച്ചിട്ട് സിബ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തുണിയുടെ നല്ല വശമായിട്ട് സിബിൻ്റെ നല്ല വശം ഇതുപോലെ ചേർത്ത് വെക്കുക. എന്നിട്ട് രണ്ടിൻ്റെ അരിക് ഭാഗങ്ങളോടെ ആയിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. തുണിയുടെ അരിക് ഭാഗവും സിബിൻ്റെ അരിക് ഭാഗവും. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരിക് ഭാഗത്തേക്കായിട്ട് അടുത്തൊരു പീസ് തുണിയുടെ അരിക് ഭാഗത ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അവിടെ നമ്മൾ രണ്ട് സൈഡിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി ഇത് മെയിൻ സിബ് ആയതുകൊണ്ട് തന്നെ രണ്ട് റണ്ണർ നമുക്ക് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ബാഗിനായിട്ടുള്ള മെയിൻ ഫാബ്രിക്കും സിബ് വെച്ചിട്ടുള്ള ആ ഒരു തുണിയുമാണ് എടുത്തിട്ടുള്ളത്. മെയിൻ ഫാബ്രിക്കിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അതിൻ്റെ അറ്റത്തേക്കായിട്ട് സിബിൻ്റെ ഒരറ്റം ഇതുപോലെ ചേർത്ത് വെക്കുക, നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക്. എന്നിട്ട് അരികിലൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സിബ് വെച്ച തുണിയുടെ അടുത്തൊരറ്റം മെയിൻ ഫാബ്രിക്കിൻ്റെ അടുത്തൊരറ്റമായിട്ട് ഇതുപോലെ ചേർത്ത് വെക്കുക. രണ്ട് തുണിയുടെ അരികു ഭാഗത്തൂടി ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന പോലെ അവിടെയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കോർണർ ഭാഗത്തു നിന്ന് ആ ഒരു പീസ് തുണി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് വേണം നമുക്ക് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് അടുത്തൊരു സൈഡ് എത്തുന്ന വരെയാണ് നമ്മൾ ഈ ഒരു രീതിക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മളിതാ ഇതുപോലെയാണ് കേട്ടോ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് ഫ്രണ്ടിലേക്കായിട്ട് വെച്ചിട്ട് ഈ ക്ലിപ്പ് ചെയ്ത് കൊടുത്തതിൻ്റെ അരികിലൂടെയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് അടുത്തൊരു സൈഡ് എത്തുന്ന വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മെയിൻ ഫാബ്രിക്കിൻ്റെ അടുത്തൊരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് ആ ഒരു തുണിയുടെ അരികു ഭാഗവും നമ്മൾ സിബ് വെച്ച് തുണിയുടെ അരികു ഭാഗവും ചേർത്ത് വെച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്ലിപ്പ് ചെയ്തതിൻ്റെ അരികിലൂടെ ആയിട്ട് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഭാഗവും നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് കാണാതിരിക്കാനായിട്ട് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാഗ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലുള്ള ബാഗാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്, അതും മൂന്ന് പോക്കറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.